Ajith Kumar നായകനായി എത്തിയ ഗുഡ് ബാഡ് അഗ്ലി എന്ന സിനിമ തിയേറ്ററുകളിൽ നല്ല രീതിയിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ സിനിമയ്ക്കെതിരെ നടപടിയുമായി എത്തിയിരിക്കുകയാണ് സ്ഥിരം പരാതിക്കാരനായ ilaiyaraaja. താൻ ഈണമിട്ട ഗാനങ്ങൾ തന്റെ അനുവാദമില്ലാതെ ഈ സിനിമയിൽ ഉപയോഗിച്ചെന്ന് കാണിച്ചാണ് അദ്ദേഹം നിയമ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സിന് അദ്ദേഹം നോട്ടീസ് അയച്ചിട്ടുണ്ട്. അഞ്ചു കോടിയാണ് നഷ്ടപരിഹാരം അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒത്ത രൂപ തരേൻ, എൻ ജോഡി മഞ്ഞക്കുരുവി എന്നീ ഗാനങ്ങൾ സിനിമയിൽ ഉപയോഗിച്ചതിനാണ് ഇദ്ദേഹം നോട്ടീസ് അയച്ചത്. നേരത്തെയും നിരവധി സിനിമകളിൽ താൻ സംഗീത സംവിധാനം നിർവഹിച്ച ഗാനങ്ങൾ അനുവാദം കൂടാതെ ഉപയോഗിച്ചെന്ന് ചൂണ്ടിക്കാണിച്ച് ilaiyaraaja രംഗത്ത് വന്നിട്ടുണ്ട്. അത് മാത്രവുമല്ല, പല സ്റ്റേജ് ഷോകൾക്കെതിരെയും അദ്ദേഹം ഇത്തരത്തിൽ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുമുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഗാനങ്ങളുടെ പകർപ്പവകാശമുള്ള സ്റ്റുഡിയോ, വ്യക്തികൾ, നിർമ്മാണ കമ്പനികൾ എന്നിവരിൽ നിന്നും അനുവാദം തേടിയതിനു ശേഷമാണ് മിക്ക സിനിമകളും ഇളയരാജയുടെ ഗാനം ഉപയോഗിക്കുന്നത്. നേരത്തെയും പല സന്ദർഭങ്ങളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഗുഡ് ബാഡ് അഗ്ലി നിർമ്മാതാക്കൾ ഇളയരാജയുടെ ഈ നോട്ടീസിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം തിയേറ്ററുകളിൽ മികച്ച പെർഫോമൻസ് ആണ് സിനിമ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അജിത് ആരാധകർ ആഘോഷമാക്കുന്ന ചിത്രം ആദിക് രവിചന്ദ്രനാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഏപ്രിൽ പത്തിന് റിലീസ് ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ നൂറ് കോടി പിന്നിട്ട് കഴിഞ്ഞു. പണം നൽകിയില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും ilaiyaraaja മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏപ്രിൽ പത്തിനായിരുന്നു ഗുഡ് ബാഡ് അഗ്ലി റിലീസ് ചെയ്തത്. റിലീസ് ചെയ്ത് അഞ്ച് ദിവസത്തിൽ നൂറ് കോടിയോളം രൂപ ഈ സിനിമ കളക്ട് ചെയ്തു കഴിഞ്ഞു. അജിത്തിന്റെ മുൻ ചിത്രമായ വിടാമുയർച്ചി ഈ വർഷം ഫെബ്രുവരിയിൽ ഇറങ്ങി ലൈഫ് ടൈം കളക്ഷനായി നൂറ്റി മുപ്പത്തി ആറ് കോടിയാണ് നേടിയത്. ഈ കളക്ഷനെ ഗുഡ് ബാഡ് അഗ്ലി നാല് ദിവസത്തിൽ മറികടന്നുവെന്നാണ് ട്രാക്കറായ സാക്നിൽ ഡോട്ട് കോം പറയുന്നത്. സാക്നിൽ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ മാത്രം ചിത്രത്തിന്റെ കളക്ഷൻ നൂറ്റൊന്ന് പോയിന്റ് മൂന്ന് കോടിയാണ്. നല്ല രീതിയിൽ കളക്ഷൻ കിട്ടി എന്നറിഞ്ഞതോടെയാകും ആർത്തിമൂത്ത ilaiyaraaja ചാടിയിറങ്ങിയത്. നേരത്തെ മലയാളത്തിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ പണം വാരിയപ്പോഴും ilaiyaraaja എത്തിയിരുന്നു. ഗുണ എന്ന സിനിമയുടെ നിർമ്മാതാക്കളുടെ അനുമതിയോടെയായിരുന്നു ഗാനം ഉപയോഗിച്ചത് എന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു. പക്ഷേ രണ്ട് കോടി രൂപയാണ് അന്ന് ilaiyaraaja ആവശ്യപ്പെട്ടത്. അത്രയ്ക്കൊന്നും കൊടുത്തില്ലെങ്കിലും അറുപത് ലക്ഷം കൊടുത്തപ്പോൾ അദ്ദേഹം സ്ഥലം കാലിയാക്കി. ചോദിക്കുന്നത് കിട്ടിയില്ലെങ്കിൽ തരുന്നത് വാങ്ങി പോവുക എന്നതാണ് അദ്ദേഹത്തിന്റെ പോളിസി. ഇനിയെങ്കിലും സിനിമ എടുക്കുന്നവർ ദയവായി ഈ മഹാന്റെ ഗാനങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ സിനിമയുടെ ബജറ്റിൽ ilaiyaraaja ആക്രി ഫണ്ട് എന്ന പേരിൽ കുറച്ച് പൈസ കൂടി ഉൾപ്പെടുത്തുക. സിനിമയിലെ ഏതെങ്കിലും രംഗത്തിൽ റേഡിയോയിൽ കൂടി കേൾക്കുന്ന പാട്ടായാൽ പോലും പുള്ളിക്കാരൻ പൈസ ചോദിച്ച് രംഗത്ത് വരും. ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുന്നേ ilaiyaraaja സാറിനെ വിളിച്ച് എന്തെങ്കിലും ചില്ലറ കൊടുത്താൽ മതി. അല്ലെങ്കിൽ പടം ഹിറ്റായാൽ അങ്ങേര് ചോദിക്കാൻ പോകുന്നത് കോടികളായിരിക്കും. ഈ കഴിഞ്ഞ മാസമാണ് ഇൻക്രെഡിബിൾ ഇന്ത്യ പോലെ താനും ഇൻക്രെഡിബിൾ ilaiyaraaja ആണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞത്. തന്നെ പോലെ മറ്റൊരാൾ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല എന്നും ilaiyaraaja പറഞ്ഞിരുന്നു. സംഗീതത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു പ്രതിഭ തന്നെയാണ്, അതിലാർക്കും സംശയവുമില്ല. എന്നാൽ ആർത്തിയുടെ കാര്യത്തിലും അദ്ദേഹം ഒട്ടും പിന്നിലല്ല. ആ കാര്യത്തിൽ അദ്ദേഹം ഇളയരാജയല്ല, പണത്തോട് ആർത്തി മൂത്ത ഒരു മഹാരാജ തന്നെയാണ്.